ഇന്ന് എന്നാ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നതല്ലേ? അതായത് കുറെ നാളായില്ലേ മൺപാത്രങ്ങളിലൊക്കെ പാകം ചെയ്ത് പാകം ചെയ്ത് എല്ലാവരും മടുത്തു തുടങ്ങി നമ്മുടെ സാധനങ്ങളും. അല്ല, ഹായ്. അപ്പൊ എന്നാ ഇന്ന് രാവിലെ കലാപരിപാടി കൊണ്ട് ഇറങ്ങിയിരിക്കുന്നതെന്നല്ലേ, കുറച്ച് പാത്രങ്ങൾ നിങ്ങളെ കാണിക്കാം. അവിടെ ഇവിടെ ഇരുന്നിരുന്ന സാധനമൊക്കെ പോളിഷ് ചെയ്ത് തൂത്തും തുടച്ചും എടുത്തു കൊണ്ട് വെച്ചേക്കുന്ന കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ എന്നും മൺപാത്രത്തിലല്ലേ കുക്ക് ചെയ്യുന്നത്. നമുക്കിനി കുറച്ച് മാറ്റി ഇച്ചിരി ഓട്ടുപാത്രങ്ങളിലും ഇച്ചിരി കോപ്പർ പാത്രങ്ങളിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പക്ഷെ അടിപൊളിയാട്ടോ. ഓടുപാത്രത്തിലാണല്ലോ നമ്മൾ ഓൾറെഡി നമ്മുടെ അച്ചാറുകളും പരിപാടികളും ചക്കവരട്ട് എല്ലാ സാധനവും നമ്മൾ ഓടുപാത്രത്തിലല്ലേ. അപ്പൊ എന്റെ മെയിൻ ഉരുളിയെന്ന് തൊട്ട് തുടങ്ങാം. എനിക്ക് എന്തൊക്കെ പാത്രങ്ങളുണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ചുമ്മാ എന്റെ ഒരു ഒരു സിമ്പിൾ ഒരു കുറച്ച് പാത്രങ്ങളുടെ ഒരു കളക്ഷൻ കാണിക്കാം. ഇത് ഒത്തിരി പഴയ ഉരുളിയാട്ടോ. ഇതിലൊരു എഴുത്തൊക്കെ ഉണ്ട്. അതില് നമുക്ക് അത് എനിക്ക് അതിന്റെ ആ ഒരു മറ്റേ വർഷവും കാലവും ഒന്നും എഴുതിയത് വായിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒത്തിരി പഴയ ഉരുളിയാണ് ഇത്. ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാ കേട്ടോ. ചാത്തോത്ത രാമുണ്ണി നായർ എന്ന് വരെ വായിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് എഴുതിയേക്കുന്നത് നമുക്ക് വായിക്കാൻ പറ്റില്ല. അത് കുറേ പഴക്കമുള്ള ഏതോ ലിപിയൊക്കെയാന്ന് തോന്നുന്നേ. അപ്പം ഇതൊരു 40 കിലോയുടെ ഉരുളിയാ. ഇതിലാണ് എൻ്റെ സർവ്വ പരിപാടികളും നടക്കുന്നത്. നമ്മൾ ഓട്ടുപാത്രത്തിലൊക്കെ കുക്ക് ചെയ്യുന്ന ഒത്തിരി നമുക്ക് ഹെൽത്തിനാണേലും നല്ലതല്ലേ. ഇതിന് കൈയും കാലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് ഇത് ജീവനും കൊണ്ട് ഓടിയേനെ. ഒരു ദിവസം റെസ്റ്റ് ഇല്ലാത്ത എൻ്റെ ഉരുളിയാട്ടോ ഇത്. ഇവനെ കണ്ടോ, ഇത് നമ്മുടെ 38 വർഷം പഴക്കമുള്ള എൻ്റെ അമ്മയുടെ ഉരുളിയാട്ടോ. അത് ഞാനേ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പറയൂ കേട്ടോ, മറ്റേ എൻ്റെ വലിയ ഉരുളി അത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചാ, അതിനെന്തേലും പറ്റിയാലും സാരമില്ല. ഇത് അമ്മച്ചിക്ക് അമ്മച്ചിയുടെ ചാച്ചൻ കൊടുത്ത, അതുകൊണ്ട് അമ്മച്ചി ഇത് വളരെ ഭദ്രമായിട്ട് കൊണ്ടുനടക്കുന്ന ഉരുളി. ഈ ഉരുളിക്ക് വല്ലതും ഒന്നും പറ്റിക്കരുതെന്ന് ഞാൻ പിള്ളേരോട് എപ്പോഴും പറയാം. എടുത്തോണ്ടൊക്കെ കിടക്കുമ്പോഴേ എൻ്റെ ഉരുളി പോയാലും കുഴപ്പമില്ല, ഇതിനൊന്നും പറ്റരുതെന്ന്. എന്തായാലും ദൈവം സഹായിച്ച് 38 വർഷമായിട്ട് ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ സർവ്വ. അപ്പൊ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും എന്തോ ഒരു അവലോസം അറുത്ത ഉരുളിയാന്ന്. അതൊക്കെ ചെയ്തോ ഇതിനകത്താണ് മെയിനായിട്ട് നമ്മുടെ കുക്കിംഗ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് പോളിഷ് ചെയ്യാനൊന്നും കൊടുക്കാൻ നമുക്ക് പറ്റാറില്ല, സമയവും കിട്ടാറില്ല ഇതുണ്ടോ. പക്ഷെ നല്ലൊരു ഉരുളിയാണ് ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കൈക്ക് നല്ല പരുവത്തിനുള്ള ഒരു ഉരുളിയാണ് ഇത്. ആ കൂട്ടത്തിൽ തന്നെയുള്ള ആ അമ്മച്ചിയുടെ തന്നെ ഒരു കിണ്ടി കേട്ടോ ഇത്. ഉണ്ടോ? ഇതൊന്നും നമ്മളിങ്ങനെ യൂസ് ചെയ്യാതെ കാലങ്ങളായിട്ടിരുന്നിട്ട് ഇതിനൊന്നും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എടുത്തതിങ്ങനെ തേച്ച് കഴുകി എടുത്തു വെക്കൂന്നല്ലാതെ ഇതൊന്നും അങ്ങനെ ഒത്തിരി ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഈ ഉരുളി ഇതുണ്ട്. ഇതിന്റെ നേരെ ചെറിയ ഉരുളി കേട്ടോ ഇത്. ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര പുത്തൻ ഉരുളിയാണ് കേട്ടോ. പക്ഷെ ഇത് പുത്തൻ ഉരുളിയല്ല, ഇത് പഴയ ഉരുളി നമ്മൾ പോളിഷ് ചെയ്തെടുത്തേക്കുന്നതാണേ. ഇതിനകത്ത് 8 കിലോ കൊള്ളും, ഇതിനകത്ത് അത്രയും കൊള്ളൂല, കുറച്ചും കൂടെ. എന്നാലും നമുക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇപ്പം ഇറച്ചിയൊക്കെ ആണെങ്കിലും നല്ല വരട്ടിയെടുക്കാൻ ഓട്ടുപാത്രങ്ങൾ ഒത്തിരി രസം കേട്ടോ.
ഇത് ഒരു കോപ്പറിന്റെ ആട്ടോ. ഇത് കോപ്പറിന്റെ ഒരു ചീനച്ചട്ടിയാണ്. ഇത് നമുക്ക് നല്ല എണ്ണ വല്ല വറക്കുന്ന സാധനങ്ങൾ വറക്കാം, പിന്നെ അരിയൊക്കെ വറക്കാം. അപ്പം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് അരി വറക്കണം, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഒത്തിരി ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പാത്രമാണ് ഇത്. ഇപ്പം പക്ഷെ എല്ലാവരും തിരിച്ച് കോപ്പറിലേക്കൊക്കെ വന്നു തുടങ്ങി തോന്നുന്നു. കോപ്പറിന്റെ ഒക്കെ പാത്രങ്ങളൊക്കെ ഇപ്പൊ ഒത്തിരിയും പേര് ഉപയോഗിക്കാൻ തുടങ്ങി. ഇരുമ്പ് ചട്ടി ഇരുമ്പിലേക്ക് തിരിച്ചു വന്നു, കോപ്പറിലേക്ക് തിരിച്ചു വന്നു, പിന്നെ മൺപാത്രങ്ങളിലേക്ക് തിരിച്ചു വന്നു, അങ്ങനെയൊക്കെ. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സാധാരണ വിളക്ക് കേട്ടോ. മറ്റേ ഇങ്ങനെ മറ്റേ നമ്മൾ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്നാണ് പഠിച്ചതെന്നൊക്കെ പറയില്ലേ, ആ മണ്ണെണ്ണ വിളക്ക് തന്നെ കേട്ടോ. പക്ഷെ അന്ന് മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് പഠിക്കുമ്പോ അത് വലിയ സംഭവമായിട്ടൊന്നും നമുക്കാർക്കും തോന്നിയിട്ടില്ലല്ലോ, ഉണ്ടോ? ഇല്ലല്ലോ. ഇപ്പം അല്ലേ അത് ഒക്കെ ഭയങ്കര സംഭവമാണ്. ഞാനൊക്കെ ആയിട്ട് +2 ഒക്കെ കഴിഞ്ഞ് നഴ്സിങ്ങിനൊക്കെ പോകുമ്പോൾ ഇവിടെ കറണ്ട് കിട്ടുന്നത്, അതുവരെ ഇതിന്റെ വെളിച്ചത്തിൽ തന്നെയായിരുന്നു. പക്ഷെ പ്രത്യേകിച്ച് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോഴാണ് നമ്മളത് മറ്റേ കറണ്ട് യൂസ്ഡ് ആയി കഴിയുമ്പോൾ നമുക്ക് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് എൻ്റെ പിടിപോയ ചായപാത്രം കേട്ടോ. ഇതൊരു ഓടിന്റെ ചായപാത്രമാണ്. നല്ല ഭംഗിയില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ചായപാത്രം. ഒരു ഗ്ലാസ് ചായയൊക്കെ എടുക്കാൻ നല്ല രസമാണ്. എന്നിട്ട് ഇത് കണ്ടോ, ഇവിടെ ഒരു വാലൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒഴിക്കാൻ അടിപൊളി പാത്രം. ഇത് അങ്ങനെ കനമുള്ള ഉരുളിയൊന്നും അല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു തോരൻ വെക്കുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു ഉരുളിയാണ്. ഇതിന് വലിയ കനമൊന്നുമില്ല. ഇത് അങ്ങനെ ഭയങ്കര അടിപൊളി സാധനമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാനും സെർവ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. എന്നാലും അത്ര ഭയങ്കര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത്ര കനമൊന്നുമുള്ള സാധനമൊന്നുമല്ല കേട്ടോ. പക്ഷെ കനമുള്ള ഉരുളി കാണിച്ചു തരാം ചെറുത്. പിന്നെ ഉള്ളത് ദേ ഇതുണ്ടോ, ഒരു മൂടിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി മൂടി. ഇത് കണ്ടോ, നല്ല രസമല്ലേ മൂടി കാണാൻ ഈ മൂടി. പിന്നെ ഇത് ചെറിയൊരു ഉരുളിയാട്ടോ. 1 കിലോ 2 കിലോ ആണെന്ന് തോന്നുന്നു, 2 കിലോയുടെ ഉരുളിയാ ഇത്. ഇതും ഈ പറഞ്ഞ പോലെ ഇതേപോലെ തന്നെയുള്ള ഉരുളിയാ. ഇത് പോളിഷ് ചെയ്തെടുത്തേക്കുന്ന കേട്ടോ, അല്ലാതെ ഇത് പുതിയ ഉരുളിയൊന്നും അല്ല. ഉണ്ടോ, ഈ രണ്ട് സാധനങ്ങളും നമ്മൾ പോളിഷ് ചെയ്തെടുത്തതാ. അപ്പൊ ഇത് പക്ഷെ ഭയങ്കര ക്യൂട്ട് ഉരുളിയാട്ടോ. നല്ല നല്ല രസമുള്ളൊരു മൂടിയൊക്കെ ആയിട്ട്. ഇതൊരു സാധാരണ തട്ടാണേ, കണ്ടോ, നല്ല പക്ഷെ ഭയങ്കര ഗ്ലേസിംഗ് ഉള്ള തട്ടാട്ടോ. ഇതും പോളിഷ് ചെയ്തെടുത്തതാണേ. നല്ല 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 ഭംഗിയാട്ടോ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സെർവ് ചെയ്യുമ്പോൾ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് കുക്ക് ചെയ്തിട്ട് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഭയങ്കര രസമല്ലേ. നമ്മളിങ്ങനെ ഈ പഴയ കാലത്തുള്ള ചില വീഡിയോസ് സിനിമകളിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള കൂട്ട് നല്ല രസമുള്ള തട്ടാട്ടോ. ഇതേപോലത്തെ തന്നെ പോളിഷ് ചെയ്തെടുത്ത പഴയ ഒരു പാത്രമാണ്. ഇതൊരു കിണ്ണം, ഇതിന് കിണ്ണം എന്നാ പറയുന്നത്. ഇതും നല്ല ക്യൂട്ടാട്ടോ. പക്ഷെ പോളിഷ് ചെയ്തെടുത്ത പഴയ സാധനം തന്നെ, ഇതും പുതിയതല്ല കേട്ടോ. ഇതിന് നമ്മുടെ ഒരു മൊന്താട്ടോ. ഈ മൊന്തയുടെ ഒക്കെ അവസ്ഥ ഉണ്ടോ, മറ്റേ മൊന്തയൊക്കെ ചളുങ്ങിയതാട്ടോ, പഴഞ്ച മൊന്തയായിട്ട് ചളുങ്ങിയിരിക്കുന്ന. ഇങ്ങനെ പണ്ടുള്ളവരിങ്ങനെ സംഭാരമൊക്കെ എടുത്ത് ഇങ്ങനെ ഗ്ലു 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 ഗ്ലൂ എന്ന് കുടിച്ചോണ്ടിരുന്നതാണ്. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള സാധനമല്ലേ. ഇത് ഒരു സാധാരണ ഒരു ചെറിയൊരു നമ്മളീ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചായയൊക്കെ കുടിക്കുന്ന ഒരു ചെറിയൊരു പാത്രം കേട്ടോ. പക്ഷെ ഇതും കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രമാണ്, നല്ല രസമുള്ളൊരു പാത്രം. ഇത് ഇതേപോലെ തന്നെ ഒരു തട്ടാണേ, നമ്മുടെ സാധാരണ ഒരു തട്ട്. എന്തെങ്കിലും ഇതൊക്കെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും മൂടാനോ, ഇത് ഈ 2 കിലോയുടെ ഉരുളിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു മൂടായിട്ടുള്ള തട്ടൊക്കെയാണ്.
ഇതും ഒത്തിരി പഴയതാ. ഇതൊക്കെ ഇങ്ങനെ പൊടി തട്ടി തേച്ച് കഴുകി വെളുപ്പിച്ചെടുത്ത് കൊണ്ടുവന്ന കേട്ടോ. അങ്ങനെ ഒരു തട്ട്. ഇനിയുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കോപ്പറിന്റെ 2-3 ഗ്ലാസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പക്ഷെ നമ്മുടെ ആൾക്കാരും ഇപ്പം കോപ്പറിന്റെ സാധനങ്ങളൊന്നും ഉപയോഗിച്ച് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ. പക്ഷെ അതൊക്കെ ഒരുപാട് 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 ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനങ്ങളായി. ഇപ്പം എല്ലാവരും കോപ്പറിന്റെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി. നിങ്ങൾ ആരെങ്കിലും കോപ്പറിന്റെ സ്പൂൺ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? അതേപോലെ കോപ്പറിന്റെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞൊരു സാധനം കേട്ടോ. ഇത് കണ്ടോ? ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. നല്ല രസമുള്ളൊരു സാധനം. നമുക്കിങ്ങനെ ചട്നിയൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കാൻ വേണമെങ്കിൽ നല്ല രസമില്ലേ കാണാൻ. ഇതും അതേപോലെ തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഇങ്ങനെ പായസമോ അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു, നമുക്ക് എണ്ണയൊക്കെ എടുക്കാം, ഇങ്ങനെ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന എണ്ണയൊക്കെ ഊറ്റി വെക്കാം. അങ്ങനത്തെ ഒരു നല്ല രസമുള്ളൊരു ക്യൂട്ട് കുടമോ കലമോ എന്ത് പറയുന്നത് എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇനിയുള്ളത് 2 ഗ്ലാസ്സുകളാ. ഇത് കണ്ടോ? ഇത് രണ്ടും കോപ്പറിന്റെ ഗ്ലാസ്സുകളാ. രണ്ട് കോപ്പറിന്റെ ഗ്ലാസ്സുകൾ. ഇതില് വ്യത്യാസം അറിയണമെങ്കിൽ, നമ്മുടെ കോപ്പറിന്റെയും ഓടിന്റെയും തമ്മിലുള്ള വ്യത്യാസം അറിയണമെങ്കിൽ നമുക്ക് ഇതുണ്ടോ, ഇതിന്റെ സൗണ്ട് ഇതാ, പക്ഷെ ഇതിന്റെ സൗണ്ട് ഏതാണെന്നറിയോ? പക്ഷെ ഇതിന്റെ സൗണ്ട് വേറെയാ കേട്ടോ. കോപ്പറിന്റെ സൗണ്ട് വേറെയാ. കണ്ടാൽ തന്നെ കളർ വ്യത്യാസം ഉള്ളതുകൊണ്ട് മനസ്സിലാവും. പക്ഷെ ഇതും ഭയങ്കര, ഇത് പറഞ്ഞ പോലെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് ആട്ടോ. നല്ല രസമില്ലേ കാണാൻ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ പറയാ ഓട്ടുപാത്രങ്ങളും കോപ്പർ പാത്രങ്ങളും ഒക്കെ കേട്ടോ. ഇനി നമുക്ക് കുറച്ചാൾ ഇതിനകത്തൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കാം. അല്ല ഏതായാലും പൊടി തട്ടി എടുത്തല്ലേ, കുറെ നാൾ നമ്മൾ മൺപാത്രങ്ങളിൽ തന്നെയല്ലേ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അല്ല, ഞാൻ യൂഷ്വലി സാധാരണ നമ്മളെ വീട്ടില് ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാല് നമ്മൾ ഒന്നെങ്കിൽ മൺചട്ടിക്കകത്ത് എന്തെങ്കിലും മീൻകറിയും കാര്യങ്ങളൊക്കെ വെക്കും, ചോറ് മൺകലത്തി വെക്കും, പിന്നെ കറികളൊക്കെ ഇരുമ്പ് ചട്ടിക്കകത്ത് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉരുളിക്കകത്തൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെ തന്നെയാണ് നമ്മൾ പൊതുവായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് കുറച്ച് നാള് ഇങ്ങനത്തെ നല്ല അടിപൊളി പാത്രത്തിലൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കാം. അമ്മാ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പൊ അടുത്ത വീഡിയോ കാണാതെ വരെ ബൈ.